Chirayinkeezhu പുളിമുട്ടിൽ കടവിന് സമീപം ആനത്തലവട്ടം ഗുരുമന്ദിരം ചൂണ്ടക്കടവിൽ യുവാവ് കുത്തേറ്റ് മരണപ്പെട്ടു. കടക്കാവൂർ തേവര് നടയ്ക്ക് സമീപം തുണ്ടത്തിൽ സ്വദേശി വിഷ്ണുവാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. മീൻ വാങ്ങുന്നതിനിടെയുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. ചൂണ്ടയിട്ട് പിടിച്ച മീൻ വാങ്ങാനെത്തിയതായിരുന്നു വിഷ്ണുവും സുഹൃത്തും. അവിടെയുണ്ടായിരുന്ന നിരവധി കേസിലെ പ്രതിയായ ജയനുമായി മീൻ വാങ്ങിയ ശേഷം വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ജയൻ വിഷ്ണുവിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ വിഷ്ണു മുന്നൂറ് മീറ്ററോളം നടന്ന് സമീപത്തുള്ള വീട്ടിലെത്തുകയും വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പോലീസിനെ വിവരമറിയിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് വിഷ്ണുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നുണ്ടായ പ്രകോപനം മാത്രമല്ല കൊലപാതകത്തിനു പിന്നിലെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. വിദേശത്തു നിന്ന് അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു വിഷ്ണു. അടുത്ത മാസം ആറിന് തിരികെ പോകാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. Vismaya News, Chirayinkeezhu.